ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ന്യൂട്രീഷൻ ഇൻ pregnancy. ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ഫുഡ്, പോഷക ആവശ്യങ്ങൾ, അതിനെക്കുറിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ pregnancy യിൽ ഈ ന്യൂട്രീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ അമ്മയ്ക്കും വളർന്നു വരുന്ന കുഞ്ഞിനും ആവശ്യമാണ്. അപ്പോൾ നമുക്കറിയാം പോഷക വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫാറ്റ്, മിനറൽസ്, വിറ്റാമിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർന്ന് ഒരു ബാലൻസ് ഡയറ്റ് ആയിരിക്കണം pregnancy യിൽ വേണ്ടത്. അപ്പോൾ ഏതൊക്കെയാണ് ഈ കാർബോഹൈഡ്രേറ്റ്? കാർബോഹൈഡ്രേറ്റ് നമ്മൾ കുറച്ച് കുറയ്ക്കണം. പിന്നെ പ്രോട്ടീൻ റിച്ച് ഫുഡ്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ അത് പാല്, മുട്ട, മീൻ, പിന്നെ സീ ഇത് എന്തുവാണ് പയർ വർഗ്ഗങ്ങൾ, അതിലൊക്കെ കൂടുതലുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഈ പയർ വർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ ഗ്യാസ് വരുന്നു, അങ്ങനെയൊക്കെ ചിലവർക്ക് ബുദ്ധിമുട്ട് വരാം. അപ്പോൾ അത് കുരിപ്പിച്ച് കഴിച്ചാലും നല്ലതായിരിക്കും. പിന്നെ ഉള്ളതാണ് മിനറൽസ്. മിനറൽസ് എന്ന് പറഞ്ഞാൽ അതിൽ അയൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അയൺ എന്ന് പറഞ്ഞാൽ ഇരുമ്പ്, ഇരുമ്പിൻ്റെ അംശം. അപ്പോൾ അത് ആവശ്യം എന്ന് പറഞ്ഞാൽ ഹീമോഗ്ലോബിൻ ഉണ്ടാവാനായിട്ട് വളരെ ആവശ്യം അത്യാവശ്യമാണ്. എന്ന് വെച്ചാൽ ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ ഈ ഓക്സിജൻ ഓരോ കോശങ്ങളിലും കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നതാണ് ഹീമോഗ്ലോബിൻ. അപ്പോൾ ഈ ഹീമോഗ്ലോബിൻ കുറയുമ്പോൾ വിളർച്ച ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള സിംറ്റംസ് എന്ന് വെച്ചാൽ തളർച്ച, ബോധക്ഷയം അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കുറയ്ക്കാൻ വേണ്ടി iron rich foods, iron rich foods എന്ന് പറഞ്ഞാൽ ഇലക്കറികൾ, ചീരയില, മുരിങ്ങയില, പിന്നെ പൾസസ്, ഇതെല്ലാം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. പിന്നെ ഉള്ളതാണ് അയണിൻ്റെ കൂടെ തന്നെ ഫോളിക് ആസിഡ്, വിറ്റാമിൻ സി അതൊക്കെ ഉൾപ്പെടുത്തേണ്ടതാണ്. എന്നുവെച്ചാൽ ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞാൽ അത് കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അതിനൊക്കെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഫോളേറ്റ് കണ്ടെയ്നിങ് ഫുഡ്സ് അത് ഈ ഇലക്കറികളിലൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. എന്നുവെച്ചാൽ ഈ ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ് എന്ന് പറഞ്ഞാൽ അത് കുഞ്ഞിന് ആദ്യമേ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫോളിക് ആസിഡ് സപ്ലിമെൻസും കൂടെ എടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഉള്ളത് വിറ്റാമിൻ സി. വിറ്റാമിൻ സി എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതിരോധ ശക്തിയും വരും, അതല്ലാതെ ഈ അയൺ അബ്സോർപ്ഷനും കൂടെ ആവശ്യമുള്ളതാണ് വിറ്റാമിൻ സി. അപ്പോൾ വിറ്റാമിൻ സി റിച്ച് ഫുഡ്സ് എന്ന് പറഞ്ഞാൽ സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, പിന്നെ നെല്ലിക്ക, പേരയ്ക്ക, ഇതിലൊക്കെ വിറ്റാമിൻ സി കൂടുതലായിട്ട് ഉണ്ട്. അപ്പം ഈ അയൺ റിച്ച് ഫുഡ്സിൻ്റെ കൂടെ ഈ വിറ്റാമിൻ സിയും കൂടെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പിന്നെ ഈ അയൺ ഒക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചായയോ കാപ്പിയൊക്കെ കുടിച്ചാൽ അതിൻ്റെ അബ്സോർപ്ഷൻ കുറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ആഹാരത്തിൻ്റെ കൂടെ ചായയോ കാപ്പിയോ കുടിക്കുന്നത് ഒഴിവാക്കണം. അപ്പോൾ ഈ അയൺ ഗുളിക കഴിക്കുമ്പോൾ ചിലപ്പോൾ ചിലവർക്ക് കോൺസ്റ്റിപ്പേഷൻ, ചിലപ്പോൾ മലം കളറ് വ്യത്യാസമായിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കുറയാൻ വേണ്ടി കൂടുതൽ ഫൈബർ റിച്ച് ഡയറ്റ് എന്ന് വെച്ചാൽ കൂടുതൽ നാരുള്ള ഭക്ഷണങ്ങൾ, എന്ന് വെച്ചാൽ ഇലക്കറികളിലൊക്കെ കൂടുതൽ നാരുണ്ട്, ചെറുപഴം അതൊക്കെ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. പിന്നെ ഉള്ളതാണ് നമുക്ക് വെള്ളം. വെള്ളത്തിൻ്റെ അംശവും കുറഞ്ഞാൽ അത് നല്ലതല്ല. എന്ന് വെച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻ, കോൺസ്റ്റിപ്പേഷൻ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മിനിമം എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കണം. അത് മിനിമമാണ്. എന്ന് വെച്ചാൽ ചൂട് കാലത്തൊക്കെ വേർപ്പ് അതൊക്കെ കൂടെ വരുമ്പോഴത്തേക്ക് ഒരു പതിനഞ്ച് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാനായിട്ട് നോക്കേണ്ടതാണ്. അപ്പോൾ അത് വെള്ളമായിട്ട് തന്നെയല്ല, നമുക്കൊന്നീ ജ്യൂസായിട്ട് കുടിക്കാം. പക്ഷേ പഞ്ചസാര ഒഴിവാക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ പ്രോസസ്ഡ് ഫുഡ്സ് അതൊക്കെ ഒഴിവാക്കണം. പിന്നെ ഉള്ളത് കാൽഷ്യം. കാൽഷ്യം എന്ന് പറഞ്ഞാൽ അത് കുഞ്ഞിനും ആവശ്യമുണ്ട്, അമ്മയ്ക്കും ആവശ്യമുണ്ട്. അപ്പോൾ കാൽഷ്യം റിച്ച് ഫുഡ് എന്ന് വെച്ചാൽ പാല്, മുട്ട, അതിലൊക്കെ കാൽഷ്യം കൂടുതലുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യണം. പക്ഷേ ചിലവർക്ക് ചിലപ്പോൾ പാല് ഇൻടോളറൻ്റ് ആയിരിക്കും. അപ്പോൾ ബാക്കി ആഹാരത്തിൽ അത് ഉൾപ്പെടുത്തണം. പിന്നെ ഉള്ളത് നമുക്ക് കെഫീൻ, ചിലവർക്ക് കോഫിയൊക്കെ കൂടുതൽ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഈ കെഫീനേറ്റഡ് ഡ്രിങ്ക്സൊക്കെ കുറച്ച് കുറയ്ക്കണം. പിന്നെ ആൽക്കഹോൾ, സ്മോക്കിംഗ് അതൊന്നും നല്ലതല്ല. പിന്നെ ഈ ബാലൻസ് ഡയറ്റ്, ബാലൻസ് ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ carbohydrate, protein, fat, essential fats ഉണ്ട്. അപ്പോൾ അത് എന്ന് വെച്ചാൽ നല്ല ഫാറ്റ്സും ഉണ്ട്, ചീത്ത കൊഴുപ്പും ഉണ്ട്. അപ്പോൾ നല്ല ഫാറ്റ്സ് ഉള്ള മത്സ്യങ്ങൾ, മത്തി അങ്ങനത്തെ മത്സ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പിന്നെ ഈ പ്രോസസ്ഡ് ഫുഡ്സ്, ബേക്കറി ഐറ്റംസ് അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. എന്ന് വെച്ചാൽ ഇത് കോൺസ്റ്റിപ്പേഷനും ഉണ്ടാവും, പിന്നെ ഷുഗറൊക്കെ കൂടാനും ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ pregnancy സമയത്ത് ഉള്ള ന്യൂട്രീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അമ്മയ്ക്കും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.